മുസ്ലിം യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജലവിഭവ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഉപരോധിച്ചു. മട്ടന്നൂരിലെ പഴശ്ശി കനാൽ റോഡും സംരക്ഷണ ഭിത്തിയും തകർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. സംഭവത്തിൽ നേതാക്കളെയും പ്രവർത്തകരെയും മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരി റോഡിൽ കുഞ്ഞിപ്പള്ളി വളയാൽ കനാൽ റോഡിൽ പുനർനിർമ്മിച്ച സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് റോഡും തകർന്നത്. അഴിമതിയിലൂടെ റോഡ് പണി നടത്തി ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിയ അധികൃതർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. സമരം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷബീർ എടയന്നൂർ ഉദ്ഘാടനം ചെയ്തു. തുടർന്നും ഓഫീസ് ഉപരോധിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി.
റോഡുകളെല്ലാം പൊളിയുന്നേ, റോഡുകളെല്ലാം പൊളിയുന്നേ, റോഡുകളെല്ലാം പൊളിയുന്നേ, ഓരോന്നായി പൊളിയുന്നേ, ഓരോന്നായി പൊളിയുന്നേ. യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? റോഡുകളെല്ലാം
വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് യു ഡി എഫിന്റെ സമരം നടക്കുന്നത്. ആ യു ഡി എഫിന്റെ സമരത്തിന്റെ അതേ സമയത്താണ് പ്രകൃതി സമരം ചെയ്യാൻ തുടങ്ങിയത്. അതിന്റെ ഭാഗമായി നാഷണൽ ഹൈവേ വലിയ തോതിൽ പൊട്ടിപ്പൊളിയുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാഷണൽ ഹൈവേ കേന്ദ്രത്തിന്റെതാണ് എന്ന് സാമാന്യ ബോധ്യമുള്ള എല്ലാ മനുഷ്യർക്ക് അറിയുന്ന സമയത്ത് തന്നെയാണ് ഇത് കേരളത്തിന്റെതാണ്, നമ്മളാണ് അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കിയത്, നമ്മളതിന്റെ സൂപ്പർവിഷൻ നടത്തുന്നത്, ഞാനും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എല്ലാ ആഴ്ചതോറും വിസിറ്റ് നടത്തിയിട്ടാണ് അതിന്റെ സേഫ്റ്റി ഉറപ്പുവരുത്തുന്നത് എന്ന് പറഞ്ഞ് പിന്നീട് അത് പൊട്ടിപ്പൊളിഞ്ഞപ്പം ആ നാഷണൽ ഹൈവേയുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാന സർക്കാരിനെ നമ്മൾ കാണാം. പാലാരിവട്ടം പാലം പൊളിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതും കേട്ടതുമായ സമരകോലാഹലങ്ങൾ നമുക്കറിയാം. അതിൽ അഴിമതി ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും കൃത്യമായി ആ യു ഡി എഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സമരം നമ്മൾ കണ്ടതാണ്. എന്നാൽ സമീപകാലത്ത് കേൾക്കുന്ന വാർത്തകൾ അത്രയും എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിയാണ്.
ഓരോന്നായി പൊളിയുന്നേ, ഓരോന്നായി പൊളിയുന്നേ. അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ, അധികാരികളെ ധിക്കാരികളെ, ഓർത്തോ ഓർത്ത് കളിച്ചോളാം, ഓർത്തോ ഓർത്ത് കളിച്ചോളാം. യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്!
ഇതോടെ നേതാക്കളെയും പ്രവർത്തകരെയും മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ത്വഹ കൂടാളി അധ്യക്ഷനായി. ഹാരിസ് ശിവപുരം സംസാരിച്ചു. തകർച്ചയ്ക്ക് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ പ്രക്ഷോഭവുമായി യൂത്ത് ലീഗ് മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.